ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഏട്ട മീൻകറിയാണ്. അപ്പോൾ എന്നും മീൻകറി മീൻകറി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞൊരു 100 വീഡിയോ എങ്കിലും മീൻകറിയുടെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ മീൻകറി വെക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇന്നൊരു കുഴപ്പമുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മൾ ഇന്നൊരു മീൻകറി വെക്കാൻ വേണ്ടിയാണ്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ടിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പല. അപ്പോൾ ഇത് സബോള ഇട്ടത് ചുമന്നുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. കൂട്ടത്തിൽ നല്ല രണ്ട് പച്ചമുളക് ഉണ്ടായിരുന്നു, എരിവുള്ളത് കീറേണ്ട ആവശ്യമേ ഇല്ല. അത് കണ്ടോ, അത്രയ്ക്കും എരിവാണ്. തമിഴ്നാട്ടിലൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെയുള്ള, നമ്മളവിടെ പിന്നെ എത്ര വലിയ മുളകാണ്, ചിലതൊക്കെ പിഞ്ച് മുളക് പോലെ തന്നെ ആയിരിക്കുമല്ലേ. ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നാന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി മല്ലിപ്പൊടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിരിയ മുളക് പൊടിയല്ല കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര ചൂടുവാണ്. നമ്മുടെ നാട്ടിൽ മഴ, ഇവിടെ ചൂടാണ്. അപ്പം എരിവ് കൂടിപ്പോയാൽ നമുക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശകലം മല്ലിപ്പൊടി ഇതിലോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളെല്ലാം നല്ലോണം മൂത്ത് നമ്മളിനി എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയും അതേപോലെ കുറവ് തന്നെയാണ്. ഈ പ്രാവശ്യം ഞാൻ പുളി എടുക്കാൻ മറന്നുപോയി. ഇതിനകത്ത് ഡപ്പായ്ക്കകത്ത് ഉണ്ടാകുമല്ലോ എന്നോർത്ത് ശ്രദ്ധിച്ചില്ല. പിന്നെ പിഴിപുളി ഒഴിക്കുന്ന ഇഷ്ടവുമില്ല. അപ്പം ഉള്ള പുളി നല്ലോണം പിച്ചി കീറി വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടേക്കുമായിരുന്നു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിപ്പഴം ഉണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുത്ത് എണ്ണ നല്ലോണം തെളിഞ്ഞ് വരുമ്പം നമുക്ക് ഇതിലേക്ക് മീൻകറിക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചും കൂടെ വെള്ളം വേണം, അതും കൂടെ ചേർക്കണം.
അപ്പം നല്ലോണം വെള്ളം പിന്നെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീൻ പറക്കിയിടാം. നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന ഏട്ടമീൻ്റെ കുഞ്ഞാണ്, വലിയതൊന്നുമല്ല കേട്ടോ, ചെറിയ ഏട്ടമീൻ തന്നെയാണ്. അവർ ക്ലീൻ ചെയ്ത് തന്ന, വെട്ടിത്തന്ന, നമ്മളിവിടെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യുമായിരുന്നേ. എന്നുവെച്ചാൽ നല്ലോണം കഴുകിയില്ലെന്നുണ്ടെങ്കിൽ പൊടിമണലുണ്ട് ഇവിടെ, ആ മണൽ മുഴുവൻ ഈ മീനെ കാണും. അപ്പം അത് നമ്മൾ തന്നെ വലയ്ക്കകത്ത് നല്ലോണം കഴുകിയാലേ അത് ക്ലീൻ ആവുള്ളൂ. അപ്പം നമ്മുടെ മീനെല്ലാം ഇതിലേക്ക് പറക്കിയിട്ടിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണെങ്കിൽ ഏട്ടമീൻ്റെ തലയൊക്കെ, വലിയ ഏട്ടയുടെ തലയൊക്കെ കറി വെക്കുമ്പം എന്തൊരു ടേസ്റ്റാണെന്ന്. പക്ഷേ ചെറിയതിലൊക്കെ അത്രയും ടേസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് നാളായി ഏട്ടമീൻ്റെ കുഞ്ഞിതാണെങ്കിലും വലുതാണെങ്കിലും കഴിച്ചിട്ട്. ഈ ഏട്ടമീൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഉണക്ക വരെ വാങ്ങിച്ച് ഞാൻ കറി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നൊന്നും ഇപ്പം കിട്ടുകയില്ല. അതായത് പണ്ട് എൻ്റെ ഉപ്പാക്കെ ഈ മീൻ കച്ചവടമല്ല, മീൻ ഇങ്ങനെ ഹോൾസെയിലായിട്ട് തൂക്കി കൊടുക്കാൻ വേണ്ടി പോവുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഏട്ടമീനൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരും. അന്ന് മുതൽ അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇതിപ്പോൾ ചെറുതാണ്. ഒരു വിഷയം എന്നാന്ന് ചോദിച്ചാൽ പുളി മറ്റേത് ഇച്ചിരി കുറവുണ്ടോയെന്ന് തോന്നി. ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്, എന്നാലും പുളിയോളം വരില്ലല്ലോ. ഈ പുളി കൊണ്ട് കൊള്ളത്തുമില്ല. പിന്നെ ഇതൊന്ന് പറ്റി വെച്ചിട്ട് നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടെന്ന് കറി. നല്ലോണം പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഓഫാക്കുക. ഈ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.